Hello guys, welcome to day life. ഇന്ന് ഞങ്ങൾ പുറത്ത് പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള വീഡിയോസൊക്കെ കാണിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റ് എത്തി. ഈ മാളിലുള്ള സൂപ്പർ മാർക്കറ്റിലേക്കാണ് ഞങ്ങൾ ഇന്ന് വരാറ്. അങ്ങനെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ചേച്ചി, അര കിലോ ബാസുമതി അരി.
ഉം. ഒരു കുഞ്ഞിതെടുത്തോ, ബീൻസിന്റെ കൂടെ ഇട്ടാ മതിനെ.
ആണോ?
ഉം.
അങ്ങനെ പറ്റുമോ?
ഉം.
വേറെ ഇടണോ? കേബേജ് എടുക്കാമല്ലോ.
ഉം.
പിന്നെ അതിലെന്തെങ്കിലും ഉണ്ടാക്കി നോക്ക്. അങ്ങനെ ഓൾമോസ്റ്റ് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടോ. ഇനി ബില്ലടിക്കാൻ പോകണം. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ബില്ലടിക്കാനാണ് പോകേണ്ടത്. ഒരു സെവനപ്പ് എടുക്കാം.
മതിയാ?
ചിറിച്ചേ പോവാ.
അമ്മ ഇവിടെ അടുക്കണ്ട്. തിരക്ക് കുറവാട്ടാ, അധികം ആൾക്കാരൊന്നുമില്ല ഇവിടെ, നല്ല തിരക്ക് കുറവാ. ഇന്ന് ഈസ്റ്ററായി കാരണം തോന്നുന്നുണ്ട്. അമ്മക്ക് എന്തോ പാത്രമൊക്കെ വേണമെന്ന് പറഞ്ഞിരുന്നു, അപ്പൊ അത് നോക്കിയാണ് അമ്മ.
എങ്ങനെയുണ്ട്? ഇത് റോക്കിംഗ് പോലുള്ള മിഠായി കേട്ടോ. അവന് വിഷു കൈനീട്ടം കിട്ടിയ പൈസ കൊണ്ട് മേടിച്ച മിഠായി അത്.
അഞ്ച് രൂപ വെച്ച് കഴിഞ്ഞിട്ടോ.
ബാക്കിയുണ്ട്, അത് കടയിൽ പോയി സാധനങ്ങൾ.
ഞങ്ങൾ ബില്ലടിക്കാൻ പോണു ഗായ്സ്. അങ്ങനെ ഞങ്ങള് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇനി അടുത്ത് നമ്മൾ എവിടെയൊക്കെ പോണേ?
നമ്മൾ ചായ കുടിക്കാൻ, അതാണ് നമ്മുടെ മെയിൻ പരിപാടി.
പുറത്തിറങ്ങിയാൽ എന്തായാലും ചായ കുടിക്കും, അതെന്തായാലും ചെയ്യാണ്ടിരിക്കില്ല. ഞങ്ങളങ്ങനെ ചായ ചിലപ്പോൾ കുടിക്കുള്ളൂ. എനിക്ക് ടോപ്പൊക്കെ എടുക്കാനുണ്ട്, അപ്പൊ അവിടേക്ക് പോവാം.
സമയം ഉണ്ടെന്ന് ചായ കുടിക്കാം അല്ലേ?
അങ്ങനെ ഞങ്ങള് ഷാനാസിക്ക് എത്തിയിട്ടുണ്ട്. ടോപ്പ് നോക്കണം, അതിനു വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഏത് വഴിക്ക്? ഞാൻ എനിക്ക് ടോപ്പ് എടുക്കാൻ വേണ്ടി വന്നൊക്കെയാണ്. എവിടെ?
ഇവിടെ എവിടെയാണ്? അവിടെ അല്ലേ ലാസ്റ്റില്ലേ? ഇത്ര തന്നെ ഷോപ്പില്.
അങ്ങനെ ഞങ്ങള് പൊറോട്ട വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞങ്ങൾ രാത്രി പൊറോട്ടയാണ്. അപ്പൊ ഷോപ്പ് തുറന്നിട്ടുണ്ടോന്ന് അറിയില്ല, ഈസ്റ്ററായിട്ട് തുറന്നിട്ടുണ്ടാവോ? നല്ല അവിടെ എത്തിയിട്ടുള്ള വീഡിയോ എടുക്കാം. അങ്ങനെ ഞങ്ങള് പൊറോട്ട വാങ്ങാൻ ചാവശ്ശേരിക്ക് വന്നിക്കണുള്ളത്. ഉസ്താദ് ഹോട്ടലിലേക്കല്ലേ പോണത്? അപ്പൊ അവിടെ എത്തിയിട്ടുള്ള വീഡിയോ ജസ്റ്റ് എടുക്കാം.